നെക്കിന് നമ്മളൊരു രണ്ടേകാൽ ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. നമ്മുടെ അമ്മമാർക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് വിഡ്ത്തൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് കൊടുത്താൽ മതി. ആറ് ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഒരല്പം കൂടെ കൂടുതലോ കുറവോ ഒക്കെ കൊടുക്കാം. ഈ രണ്ടേകാൽ ഇഞ്ച് തന്നെ വിഡ്ത്ത് കൊടുത്തിട്ട് ശേഷം നമ്മൾ റൗണ്ട് നെക്കോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. നമ്മളിവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് വന്ന് സാധാരണ എപ്പോഴും നമ്മളുടെ ഈ ഒരു നൈറ്റിക്കൊക്കെ കാണുന്ന ടൈപ്പിലുള്ളൊരു നെക്കാണ് നമ്മളിതുപോലെ ഈ ഒരു ഭാഗം ഇതുപോലെ വി പോലെ നമ്മളിങ്ങനെ വരുന്ന രീതിയിലും ബാക്കി സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്കും വരുന്ന രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് എപ്പോഴും നോർമലായിട്ട് നമ്മൾ നൈറ്റിക്ക് നെക്കിനെ കാണുന്ന ഒരു രീതിയിലുള്ളതാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇത് റൗണ്ട് നെക്കോ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. ഇതും ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളുടെ ബാക്ക് പോർഷനെ നമ്മൾ രണ്ടേകാൽ ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. അതിനുശേഷം മൂന്നര ഇഞ്ചോ നാല് ഇഞ്ചോ വരെയൊക്കെ നമുക്ക് ലെങ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ നാലിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ടേകാൽ ഇഞ്ച് വരെ തന്നെയാണോ ഇതുപോലെ വരുന്നതെന്ന് നോക്കി നമ്മളിതുപോലെ ഇങ്ങനെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഭാഗം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിടോ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു.
നമ്മൾ ഇതുപോലെ ഒരു പീസ് എടുക്കുകയാണ് ചെയ്യുന്നത്. കോൺട്രാസ്റ്റ് കളറാണ് എടുത്തിരിക്കുന്നത് നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ വെച്ച് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് മറിച്ചെടുക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് നെക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പം നെക്കിന് ഇവിടെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് വളരെ ക്യൂട്ടായിട്ടുള്ളതാണ്. നെക്കിൽ ഡിസൈൻ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആകുവേ. അപ്പം നമ്മൾ ഈ കോൺട്രാസ്റ്റ് കളർ വെച്ചിരിക്കുന്നതിൻ്റെ റോങ് സൈഡും നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡൂടെ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഈ നെക്കിൻ്റെ കറക്റ്റ് അളവ് ഏതാണെന്നുള്ളതാണ്. അപ്പം നെക്ക് കട്ട് ചെയ്യുന്നത് നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നിലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ വെച്ചിടത്ത് നിന്ന് നമ്മൾ എല്ലാ പോയിന്റിലും ടു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കിത് കറക്റ്റായിട്ട് ഒരേ വിഡ്ത്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാ സൈഡിലും ടു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓരോരോ പോയിന്റിൽ നിന്നും നമ്മൾ ഇതുപോലെ ടു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും നമ്മളുടെ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണുകയൊക്കെ ചെയ്യണേ. ഇനി നമ്മളിതിൻ്റെ സൈഡ് ഇങ്ങനെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തു. ഇനി നമ്മൾ ഒരേ വിഡ്ത്തിൽ ഇതിൻ്റെ സൈഡൊന്ന് മടക്കി കൊടുത്ത് അയൺ ചെയ്ത് കൊടുക്കുകയോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ, അയൺ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരേ വിഡ്ത്തിലായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്, അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിപ്പോകാൻ പാടില്ല. ഇനി നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കണേ. നമ്മളുടെ ഈ കോൺട്രാസ്റ്റ് കളറിൻ്റെ നല്ല വശവും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡൂടെ ഫേസ് ടു ഫേസ് വരുന്നത് പോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗത്തൊരു ഡിസൈൻ വരാൻ വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലത്തെ വിട്ടെല്ലാം ഒരുപോലെ ആയിരിക്കണം വരുന്നത് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നെക്കിൻ്റെ ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതുപോലെ ഈ ഓരോ കോർണർ വരുന്നിടം ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ സ്മോൾ കട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഷേപ്പ് അതുപോലെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു നല്ല വശം ഈ നല്ല വശം പുറത്തേക്ക് വരാൻ വേണ്ടിയാണ് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണേ. നല്ല നീറ്റായിട്ട് നമ്മൾ വലിച്ചു കൊടുത്ത് നല്ല ഭംഗിക്ക് ഇതുപോലെ നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനിയും ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ബാലൻസ് നിൽക്കുന്നത് കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ആ ഷേപ്പ് ഒട്ടും പോകാത്ത രീതിയിൽ നെക്ക് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. ഇത് നമുക്ക് ചുരിദാറിനൊക്കെ ഈ ഒരു നെക്ക് യൂസ് ചെയ്യാവേ. ഇനി നമ്മൾ ബാക്ക് പോർഷൻ എടുക്കുകയാണ്. ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം ക്രോസ് സ്ട്രിപ്പാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്ലോത്ത് ഒന്നും മിച്ചം കാണുകയില്ല. നമ്മൾ ആ നെക്കിനൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസിൽ നിന്നൊക്കെ എടുക്കണേ. ഇങ്ങനെ നമ്മൾ കൊടുത്ത് വെച്ച് നോക്കുക. കറക്റ്റായിട്ട് നമുക്ക് തികയുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് വെച്ച് നോക്കുക. ഇല്ല എങ്കിൽ അടുത്ത നെക്ക് കട്ട് ചെയ്തതും കോർണർ ടു കോർണർ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ നൈറ്റി ക്ലോത്തിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടത്തുള്ളേ, അധികം ഒരുപാടൊന്നും അല്ലാതെ കിട്ടത്തില്ല. അപ്പം എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മളുടെ ഈ ക്രോസ് സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വലിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു സൈഡ് നമ്മളൊന്ന് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ബാലൻസ് നിൽക്കുന്നത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് സൈഡ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാലൻസൊക്കെ നിൽക്കുന്നത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഈ ഒരു ഭാഗമെല്ലാം നല്ല നീറ്റായിട്ട് എടുത്ത് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് എടുത്തതിന് ശേഷം നമ്മളിനി ഷോൾഡറുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണേ, നൈറ്റിക്കൊക്കെ ഇങ്ങനെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ച് ബാക്ക് പോർഷനിൽ വെച്ചിരിക്കുന്ന ആ സ്ട്രിപ്പ് എടുത്ത് അതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഭാഗം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമുക്കൊന്നുകൂടെ പറയാം, നമ്മൾ ഈ ഒരു ബാക്ക് പോർഷനിൽ വെച്ചിരിക്കുന്ന സ്ട്രിപ്പ് ഇതുപോലെ നിവർത്തി കൊടുക്കുന്നു. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ എടുത്ത് ആ സ്റ്റിച്ചിങ്ങിനോട് ചേർത്ത് വെച്ച് ഇതുപോലെ നമ്മൾ ഇതിനെ തിരിച്ച് മറിച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് നിവർത്തി കൊടുത്തേ, കണ്ടോ, ഈ ഒരു സൈഡിൽ നമുക്ക് ഈ ഒരു ഭാഗം കവർ ചെയ്ത് വരുന്നത് പോലെ കിട്ടും. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മളുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒട്ടും നീണ്ടു നിൽക്കത്തില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മളുടെ ഈ ഒരു ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇതുപോലെ നമ്മളുടെ നെക്കിൻ്റെ ഭാഗം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു മെത്തേഡിൽ നമുക്ക് നൈറ്റിക്ക് നെക്ക് കട്ട് ചെയ്ത്